Welcome back to my channel. ഞാൻ വസ്ന സുബൈർ. ഇന്ന് ഞാൻ ഞായറാഴ്ചത്തെ കുറച്ച് വിശേഷങ്ങളൊക്കെ ആയിട്ടാണ് കേട്ടോ വന്നിട്ടുള്ളത്. ചെറിയൊരു ഷോപ്പിങ്ങും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ അതിൻ്റെ കുറച്ച് വീഡിയോസും ലഞ്ചിനുണ്ടാക്കിയിട്ടുള്ള ഒരു സിമ്പിളായിട്ടുള്ള മീൻ കറിയും പിന്നെ നമ്മളെ മുരിങ്ങയിലല്ലേ അത് വെച്ചിട്ടുണ്ടാക്കുന്ന ഒരു അടിപൊളി ചമ്മന്തീൻ്റെ റെസിപ്പിയും കൂടി ഉണ്ട് കേട്ടോ. അപ്പോൾ എല്ലാവരും എൻ്റെ വീഡിയോ ഒന്ന് സ്കിപ്പ് ചെയ്യാതെ കണ്ടു നോക്കുക. അപ്പോൾ ഇന്ന് ബ്രേക്ക്ഫാസ്റ്റിന് രാവിലെ ഇഡ്ഡലിയും സാമ്പാറുമാണ് ഉണ്ടാക്കിയിട്ടുള്ളത്. നല്ല അടിപൊളിയായിട്ട് തന്നെ ഇഡ്ഡലി ഉണ്ടാക്കിയെടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമ്മൾ ഈ ഒരു ഇഡ്ഡലിക്കുള്ള മാവ് അരക്കുന്ന സമയത്ത് ഐസ് ക്യൂബ് ഇട്ടിട്ട് അരച്ചെടുക്കുക കേട്ടോ. അതുപോലെ തന്നെ ഈ ഒരു മാവ് നല്ലോണം പൊങ്ങി വരാൻ വേണ്ടിയിട്ട് നിങ്ങളെ കയ്യിൽ റൈസ് കുക്കർ ഉണ്ടെങ്കിൽ അതിലിറക്കി വെച്ചാൽ മതി കേട്ടോ. അങ്ങനെയാണെങ്കിൽ പിറ്റേ ദിവസം ആകുമ്പോഴത്തേക്കും നല്ല അടിപൊളിയായിട്ട് തന്നെ മാവ് പൊങ്ങിയിട്ട് വരും കേട്ടോ. അപ്പോൾ ഇതാ രാവിലെ തന്നെ ബ്രേക്ക്ഫാസ്റ്റൊക്കെ റെഡി ആയിട്ടുണ്ട്. കുട്ടികൾ മദ്രസ ഉണ്ട്. അപ്പോൾ അവർ രാവിലെ ബ്രേക്ക്ഫാസ്റ്റും കഴിച്ച് മദ്രസിൽ പോയി കഴിഞ്ഞതിന് ശേഷമാണ് കേട്ടോ ഞാൻ ലഞ്ചിനുള്ള കാര്യങ്ങളൊക്കെ തുടങ്ങിയിട്ടുള്ളത്. ഇന്ന് നമ്മൾ ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ച് കഴിഞ്ഞതിന് ശേഷം അടിക്കലും തുടക്കലും അങ്ങനത്തെ ജോലികളൊക്കെ കഴിഞ്ഞതിന് ശേഷമാണ് കേട്ടോ ഞാൻ ലഞ്ച് ഉണ്ടാക്കാൻ വേണ്ടി പോയിട്ടുള്ളത്. ലഞ്ചിനുള്ള മീൻകറി എങ്ങനെയാണ് വെക്കുന്നതെന്ന് നോക്കാം. അതിന് വേണ്ടിയിട്ട് ഒരു ചട്ടിയിലേക്ക് ഞാൻ കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട് കേട്ടോ. അതിലേക്ക് ഒരു 1/4 ടീസ്പൂണോളം ഉലുവ ചേർത്ത് കൊടുക്കുക. പിന്നെ 1 ടീസ്പൂണോളം പെരിഞ്ജീരകമാണ് കേട്ടോ ചേർത്ത് കൊടുത്തിട്ടുള്ളത്. അപ്പോൾ അത് ആ ഒരു എണ്ണയിലേക്ക് ഇട്ട് കൊടുക്കുക. അതുപോലെ തന്നെ ഒരു 2 ടീസ്പൂണ് കുരുമുളക് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ കുരുമുളക് എൻ്റെ അടുത്ത് കഴുകി ഉണക്കി എടുത്തതുണ്ടായിരുന്നില്ല കേട്ടോ. അതുകൊണ്ട് തന്നെ ഞാനൊന്ന് കഴുകിയിട്ടാണ് ചേർത്ത് കൊടുത്തിട്ടുള്ളത്. ഇനിയിപ്പോൾ അതിലേക്ക് ഒരു 3-4 ചെറിയ ഉള്ളിയും ഒരു തണ്ട് കറിവേപ്പിലയും കൂടി ചേർത്ത് കൊടുക്കുക കേട്ടോ. എന്നിട്ട് ഈ ഒരു എണ്ണയിൽ അത് കിടന്നൊന്ന് ഫ്രൈ ആയിട്ട് കിട്ടണം. ഒരുപാട് നേരം ഇട്ടിട്ട് ചെയ്യേണ്ട ആവശ്യമൊന്നുമില്ല. കുറച്ച് നേരം ഒന്ന് വഴറ്റിയിട്ട് എടുക്കുക കേട്ടോ. അതിനുശേഷം നമുക്കതിലേക്ക് ഒരു ചെറിയൊരു നെല്ലിക്ക വലുപ്പത്തിലുള്ള പുളി ചേർത്ത് കൊടുക്കുക. അപ്പം നിങ്ങൾ ഈ ഒരു സമയത്ത് കുടംപുളിയാണ് ചേർത്ത് കൊടുക്കുന്നതെങ്കിൽ അങ്ങനെ ചേർത്ത് കൊടുക്കുക. ഞാനിവിടെ വാളംപുളിയാണ് കേട്ടോ ചേർത്ത് കൊടുക്കുന്നത്. അപ്പം ഇത്രയും മതി. അതും കൂടി ചേർത്ത് കൊടുത്തിട്ട് ഒന്നും കൂടി ആ എണ്ണയിലൊന്ന് വഴറ്റിയെടുക്കുക കേട്ടോ. അതിനുശേഷം നമുക്കതിലേക്കുള്ള പൊടികളൊക്കെ ചേർത്ത് കൊടുക്കുക. അപ്പോൾ ഇത് സിമ്പിളായിട്ട് ഉണ്ടാക്കാൻ പറ്റിയിട്ടുള്ള ഒരു മീൻ കറിയാണ് കേട്ടോ. പെട്ടെന്ന് തന്നെ റെഡിയാക്കിയിട്ട് എടുക്കാൻ പറ്റും. ഇനി ഇതിലേക്ക് 1/4 ടീസ്പൂണ് മഞ്ഞൾപ്പൊടിയും 1.5 ടീസ്പൂണ് മല്ലിപ്പൊടിയും 2 ടീസ്പൂണ് മുളക് പൊടിയും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് അതിൻ്റെ ഒരു പച്ച മണം മാറുന്നത് വരെ ഒന്ന് വഴറ്റി കൊടുക്കുക കേട്ടോ.
ഇതിൽ ചേർത്തിട്ടുള്ള പൊടികൾ കരിഞ്ഞു പോകാതെ ശ്രദ്ധിക്കണം. ലോ ഫ്ലെയിമിലിട്ടിട്ട് തന്നെ ഒന്ന് വഴറ്റിയെടുക്കുക. ഇനി ഇതിലേക്ക് ഒരു പിടി തേങ്ങ ചിരവിയത് ചേർത്ത് കൊടുക്കുക കേട്ടോ. ഒരു പിടി മാത്രം മതി, ഒരുപാട് വേണ്ട. എന്നിട്ട് നല്ലവണ്ണം ഒന്ന് മിക്സാക്കി കൊടുക്കുക. അത്രയും മതി കേട്ടോ. ഫ്ലെയിം ഓഫ് ചെയ്യുക. ആ ഒരു തേങ്ങ വറുത്തെടുക്കേണ്ട ആവശ്യമൊന്നുമില്ല. അതിലേക്ക് ഇട്ട് കൊടുത്തൊന്ന് മിക്സാക്കി എടുത്താൽ മാത്രം മതി കേട്ടോ. എന്നിട്ട് കുറച്ച് വെള്ളം ചേർത്തിട്ട് ഒന്ന് അരച്ചെടുക്കുക. ഇപ്പോൾ ദാ ഞാനിവിടെ ചെറിയ അയല കിട്ടിയിട്ടുണ്ട്. അപ്പോൾ അതൊന്ന് നല്ലവണ്ണം കഴുകി വൃത്തിയാക്കി എടുത്തിട്ടുണ്ട്. ഇനിയിപ്പോൾ അതിലേക്ക് ഞാൻ ഒരു ചെറിയൊരു തക്കാളിയും 2 പച്ചമുളകും കൂടി ചെറുതായിട്ട് അരിഞ്ഞ് ചേർത്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി അതിലേക്ക് ഈ ഒരു അരപ്പ് ഒഴിച്ചു കൊടുക്കുക. എന്നിട്ട് ആവശ്യത്തിനുള്ള വെള്ളം കൂടി ഒഴിച്ചു കൊടുക്കുക. അതുപോലെ തന്നെ ഇതിൽ ഒരുപാട് വെള്ളം ഒഴിച്ചു കൊടുക്കേണ്ട ആവശ്യമല്ല കേട്ടോ. എന്നിട്ട് എല്ലാം കൂടി ഒന്ന് യോജിപ്പിച്ചെടുക്കുക കേട്ടോ. ചട്ടി ഒന്ന് ചുറ്റിച്ചെടുത്താൽ മതി. അപ്പോൾ ഇതിലൊഴിച്ച വെള്ളം കുറവായിരുന്നു, അപ്പോൾ കുറച്ചും കൂടി വെള്ളം അതിലേക്ക് ഒഴിച്ചു കൊടുത്തതാണ് കേട്ടോ. ഇനി ആവശ്യത്തിനുള്ള ഉപ്പുപൊടിയും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് നമുക്ക് അടുപ്പിലേക്ക് വെച്ച് കൊടുക്കുക കേട്ടോ. അടച്ച് വെച്ച് കൊടുക്കുക. ആ ഒരു സമയം കൊണ്ട് ഇപ്പുറത്തെ അടുപ്പിൽ മീൻ ഫ്രൈ ചെയ്യാൻ വേണ്ടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനിയിപ്പോൾ നമുക്ക് ഈ ഒരു കറി ആവുന്ന സമയം കൊണ്ട് മുരിങ്ങേൻ്റെ ഇല ഒന്ന് നന്നാക്കി എടുക്കണം കേട്ടോ. അപ്പം മുരിങ്ങേൻ്റെ ഇല വെച്ചിട്ട് നല്ല അടിപൊളിയായിട്ടുള്ള ഒരു ചമ്മന്തിയും കൂടി ഉണ്ടാക്കിയെടുക്കുന്നുണ്ട്. നമുക്ക് പെട്ടെന്ന് തന്നെ ഉണ്ടാക്കിയെടുക്കാൻ വേണ്ടി പറ്റും കേട്ടോ. ഭയങ്കര ടേസ്റ്റുമാണ്. നമുക്ക് ഒരുപാട് ചോറിന് ഒരുപാട് കറികൾ ആവശ്യമൊന്നുമില്ല. ആ ഒരു ചമ്മന്തി ഉണ്ടെങ്കിൽ അത് മാത്രം മതി കേട്ടോ. അപ്പോൾ അത് ഉണ്ടാക്കാനായിട്ട് ഞാനൊരു പാത്രത്തിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇനി അതിലേക്ക് 2 ടീസ്പൂണ് ഉഴുന്ന് ചേർത്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അതുപോലെ തന്നെ 3-4 ഉണക്കമുളക് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഒരു തണ്ട് കറിവേപ്പിലയും ഒരു 5-6 ചെറിയുള്ളിയും പിന്നെ ഒരു ചെറിയൊരു കഷ്ണം ഇഞ്ചിയും കൂടി ചെറുതാക്കി അരിഞ്ഞിട്ടുള്ളതും കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. എന്നിട്ട് ഇതെല്ലാം കൂടി ഒന്ന് ആ ഒരു എണ്ണയിലൊന്ന് ഫ്രൈ ആക്കിയിട്ട് എടുക്കണം. ഒരുപാട് നേരം ഫ്രൈ ആക്കണ്ട കേട്ടോ. അതുപോലെ തന്നെ 2 പച്ചമുളകും കുറച്ച് പുളിയും കൂടി, വാളംപുളിയും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. നിങ്ങൾ ചമ്മന്തി അരക്കുന്ന സമയത്ത് എത്രയാണോ പുളി ചേർത്ത് കൊടുക്കുന്നതെന്ന് വിചാരിച്ചിട്ടുണ്ടെങ്കിൽ അത്രയും ചേർത്ത് കൊടുത്താൽ മതി കേട്ടോ. എന്നിട്ട് എല്ലാം കൂടി ഒന്ന് ആ ഒരു എണ്ണയിൽ ഒന്ന് വഴറ്റിയെടുത്തതിന് ശേഷം വൃത്തിയാക്കി കഴുകി വെച്ചിട്ടുള്ള മുരിങ്ങേൻ്റെ ഇല നമ്മൾ ഇതിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇത്രയും ഇട്ട് കൊടുക്കണം എന്നില്ല കേട്ടോ, ഇതിൻ്റെ പകുതി ഇട്ടാലും മതി. ഇവിടെ മുരിങ്ങയില എല്ലാവർക്കും ഇഷ്ടമാണ് കേട്ടോ. അതുകൊണ്ട് തന്നെ ഞാൻ കുറച്ച് കൂടുതൽ തന്നെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതൊന്ന് വഴന്ന് വരുന്ന സമയത്ത് ഇത്രയും ഉണ്ടാവില്ലല്ലോ, അത് കണ്ടില്ലേ, നമ്മളത് ആ വഴന്ന് വരുന്ന സമയത്ത് ഇത്രയും ഉണ്ടാവുള്ളൂ. ഇനി ഇതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പുപൊടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ ഇതിലേക്ക് ഒരു കപ്പ് തേങ്ങ ചിരവിയതും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. എന്നിട്ട് എല്ലാം കൂടി നല്ലവണ്ണം ഒന്ന് മിക്സ് ആക്കിയിട്ട് എടുക്കുക. നിങ്ങളെ കയ്യിൽ പൊട്ടുകടല ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് ഇതിലേക്ക് പൊട്ടുകടലയും കൂടി ചേർത്ത് കൊടുക്കുക കേട്ടോ. അപ്പോൾ നല്ലവണ്ണം ഒന്ന് മിക്സ് ആക്കിയതിന് ശേഷം നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്യുക. അതിന് ശേഷം തണുക്കാൻ വേണ്ടി മാറ്റി വെക്കുക കേട്ടോ. തണുത്തതിന് ശേഷം വെള്ളമൊന്നും ചേർക്കേണ്ട ആവശ്യമില്ല. എന്നിട്ട് നമ്മൾ മിക്സീൻ്റെ ജാറിൽ ഒന്ന് അരച്ചെടുക്കുക കേട്ടോ. നല്ല അടിപൊളിയാണ് കേട്ടോ ചമ്മന്തി. നിങ്ങൾ ഇതുവരെ ട്രൈ ചെയ്തിട്ടില്ലെങ്കിൽ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. അപ്പോൾ ഇതാ മീൻകറി റെഡി ആയിട്ടുണ്ട്. ഇതുപോലെ വറ്റി വരണം കേട്ടോ. അതിന് ശേഷം ഇതിൻ്റെ മുകളിലായിട്ട് കുറച്ച് കറിവേപ്പിലയും കുറച്ച് പച്ച വെളിച്ചെണ്ണയും കൂടി ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. എന്നിട്ട് ഒന്ന് നല്ലോണം ചുറ്റിച്ചതിന് ശേഷം ഫ്ലെയിം ഓഫ് ചെയ്തിട്ട് നമുക്ക് അടച്ചു വെച്ച് കൊടുക്കാം കേട്ടോ. നമ്മൾ muringayila chammandi ഇതാ ഞാൻ അരച്ചെടുത്തിട്ടുണ്ട്.
ഇത് മാത്രം മതി കേട്ടോ നമുക്ക് ചോറ് കഴിക്കാൻ വേണ്ടിയിട്ട്. നല്ല ടേസ്റ്റാണ്. ഇതും ഒരു ഫിഷ് ഫ്രൈയും കുറച്ച് അച്ചാറും ഉണ്ടെങ്കിൽ പിന്നെ നമുക്ക് വേറെ കറീൻ്റെ ഒന്നും ആവശ്യമില്ല കേട്ടോ. നമ്മൾ മുരിങ്ങയില തോരൻ വെച്ചിട്ട് ചോറ് കഴിക്കുന്നതിനെക്കാട്ടും ടേസ്റ്റാണ് കേട്ടോ ഈ ഒരു രീതിയിൽ muringayila chammandi ഉണ്ടാക്കിയിട്ട് ചോറ് കഴിക്കുന്നത്. അപ്പം ഇതുവരെ ട്രൈ ചെയ്ത് നോക്കാത്തവരാണെങ്കിൽ ഒരു പ്രാവശ്യമെങ്കിലും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക കേട്ടോ, അടിപൊളിയാണ്. ഇനിയിപ്പം ഉച്ചക്ക് ചോറ് കഴിക്കലാണ് കേട്ടോ. ചോറ് കഴിച്ച് കഴിഞ്ഞിട്ട് വേണം, ഞാൻ പറഞ്ഞില്ലേ ചെറിയൊരു ഷോപ്പിംഗ് ഉണ്ട്, നമ്മൾ നാട്ടിൽ പോവുകയാണ് കേട്ടോ. അപ്പം മുന്നത്തെ വീഡിയോ ഒക്കെ കണ്ടവർക്ക് അറിയാം, ഞങ്ങൾ നാട് തിരുവനന്തപുരമാണ് കേട്ടോ, സുബർഖാൻ്റെ വീടാണ് അവിടെ. അപ്പം നാട്ടിൽ പോകുന്ന സമയത്ത് തിരുവനന്തപുരം മണക്കാട് വെച്ചിട്ട് ഞങ്ങൾക്കൊരു കല്യാണം കൂടിയുണ്ട് കേട്ടോ. അപ്പം അതിനും പോകണം. അപ്പോൾ ഡ്രസ്സ് എടുക്കാൻ വേണ്ടിയിട്ട് ഞങ്ങൾ യെസ് ഭാരതിലേക്കാണ് കേട്ടോ പോകുന്നത്. അപ്പോൾ കൽപ്പറ്റയുള്ള യെസ് ഭാരതിലാണ് കേട്ടോ ഞങ്ങൾ പോയിട്ടുള്ളത്. ഇവിടെ വന്ന സമയത്ത് അത്യാവശ്യം നല്ലോണം തന്നെ തിരക്കുണ്ട് കേട്ടോ. ഒന്ന് ഞായറാഴ്ച ആയതിൻ്റെ തിരക്ക്, പിന്നെ ഓണത്തിൻ്റെ തിരക്കും കൂടിയാണ് കേട്ടോ. അപ്പം ഞങ്ങൾ ഉച്ച കഴിഞ്ഞിട്ടാണ് വന്നത്. അതുകൊണ്ട് തന്നെ ഇതാ കാണാൻ വേണ്ടി പറ്റും, എല്ലാ ഷെൽഫിലുള്ള ഡ്രസ്സുകളും അവർ പുറത്തേക്ക് എടുത്തിട്ടിട്ടുണ്ട് കേട്ടോ. ആ സമയത്ത് നമുക്കത് നോക്കിയെടുക്കാൻ ഭയങ്കര ബുദ്ധിമുട്ടാണ്. അങ്ങനെ ഇപ്പോൾ ഞങ്ങളിവിടെ വന്നിട്ട് തമിക്കും ആപ്പൂനുള്ള ഡ്രസ്സ് മാത്രമാണ് എടുത്തിട്ടുള്ളത്. അപ്പോൾ ഈ പ്രാവശ്യം ഡ്രസ്സ് എടുക്കാൻ വേണ്ടി പോയപ്പം തമിക്കും ആപ്പൂനും അവർക്ക് ഇഷ്ടമുള്ള രീതിയിലുള്ള ഡ്രസ്സ് എടുത്തോട്ടെ എന്നാണ് കേട്ടോ വിചാരിച്ചിട്ടുള്ളത്. വേറെ ഒന്നുകൊണ്ടുമല്ല, നമ്മൾ ചെറുപ്പം മുതലേ കുട്ടികൾക്കുള്ള ഡ്രസ്സ് നമ്മളെ ഇഷ്ടത്തിന്, അതാണ് നിനക്ക് ചേരുന്നത്, അതാണ് നല്ലതെന്ന് പറഞ്ഞിട്ട് നമ്മൾ അവർക്ക് പറഞ്ഞു കൊടുത്ത് അവരെ കൊണ്ട് ആ ഒരു രീതിയിലുള്ളതാണ് നമ്മൾ എടുപ്പിക്കുന്നത് അല്ലേ. അവർ കുറച്ച് വലുതായി തുടങ്ങുന്ന സമയത്ത് അവർക്കും ഉണ്ടാവും കേട്ടോ ഇഷ്ടങ്ങൾ, ഇന്ന രീതിയിലുള്ള ഡ്രസ്സാണ് എനിക്ക് വേണ്ടത്, അങ്ങനെയൊക്കെയുള്ള ഇഷ്ടങ്ങൾ അവർക്ക് ഉണ്ടാവും കേട്ടോ. അപ്പം നമ്മളെ കൊണ്ട് പറ്റുന്ന രീതിക്കുള്ളതാണ് എന്നുണ്ടെങ്കിൽ അപ്പം അവരുടെ കുഞ്ഞു കുഞ്ഞു ഇഷ്ടങ്ങളൊക്കെ നമ്മളൊന്ന് കണക്കിലെടുക്കുക കേട്ടോ. അപ്പം ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തന്നെ ഇവിടെ വന്ന സമയത്ത് അത്യാവശ്യം നല്ലോണം തന്നെ തിരക്കുണ്ടായിരുന്നു കേട്ടോ. അതുകൊണ്ട് തമിക്ക് അപ്പോനുള്ള ഡ്രസ്സ് എടുത്തിട്ട് ഞങ്ങൾ അവിടുന്ന് പോന്നേ. അതിനുശേഷം ഞങ്ങൾ വന്നിട്ടുള്ളത് കിഡോഫി മാളിലാണ് കേട്ടോ. കൽപ്പറ്റ ബൈപ്പാസിലാണ് ഈ ഒരു ഷോപ്പ് ഉള്ളത്. അടിപൊളി ഷോപ്പാണ് കേട്ടോ. കുട്ടികൾക്ക് വേണ്ട എല്ലാ ഐറ്റംസും ഉണ്ട് കേട്ടോ ഈ ഒരു ഷോപ്പിൽ. അപ്പോൾ എനിക്ക് ഗിഫ്റ്റ് കൊടുക്കാൻ വേണ്ടിയിട്ട് രണ്ട് ഡ്രസ്സ് എടുക്കാനുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ എന്തായാലും ഇവിടെ ഒന്ന് പോയി നോക്കാമെന്ന് വിചാരിച്ച് അങ്ങനെ വന്നതാണ്. അപ്പോൾ വന്ന് കഴിഞ്ഞപ്പോഴാണ് മനസ്സിലാവുന്നത് കേട്ടോ, അടിപൊളിയാണ്. നമ്മളൊരു കുട്ടികൾക്ക് എന്താണ് കൊടുക്കേണ്ടത്, എങ്ങനെയാണ്, എന്താ വാങ്ങണ്ടേ എന്നുള്ളൊരു കൺഫ്യൂഷൻ വരും കേട്ടോ നമ്മൾ ഈ ഒരു കടയിൽ വന്നിട്ടുണ്ടെങ്കിൽ. 4 നിലകളിലായിട്ടാണ് കേട്ടോ ഈ ഒരു കിഡോഫി മോൾ ഉള്ളത്. ഓരോ ഫ്ലോറിലും ഓരോരോ ഐറ്റംസ് ആണ് ഉള്ളത്. താഴെ നമ്മൾ ചെല്ലുന്ന സമയത്ത് അവിടെ മുഴുവനായിട്ടും ടോയ്സിൻ്റെ ഒരു കളക്ഷൻ തന്നെ ഉണ്ട് കേട്ടോ. ഈ ഒരു വീഡിയോയിൽ കാണിച്ചാലും തീരാത്ത അത്ര ഐറ്റംസ് ഉണ്ട് കേട്ടോ ആ ഒരു ഷോപ്പിൽ. അതുപോലെ തന്നെ ന്യൂ ബോൺ ബേബീസിന് മുതൽ ഗിഫ്റ്റ് കൊടുക്കാൻ പറ്റിയിട്ടുള്ള അടിപൊളി ഐറ്റംസ് ഉണ്ട് കേട്ടോ ഇവിടെ.
അതുപോലെ തന്നെ ഇവിടെ ഓണത്തിൻ്റെ ഓഫർ സെയിൽ നടന്നുകൊണ്ട് നിൽക്കുകയാണ് കേട്ടോ. അപ്പം നിങ്ങൾ ഇതുവരെ ഈ ഒരു ഷോപ്പ് വിസിറ്റ് ചെയ്തിട്ടില്ലെങ്കിൽ തീർച്ചയായിട്ടും വിസിറ്റ് ചെയ്ത് നോക്കണം. കുട്ടികളെ ഡ്രസ്സിനാണെങ്കിലും ബൈ വൺ ഗെറ്റ് വൺ ഓഫറുണ്ട്. 1 ഇയറിന് മുകളിലോട്ടുള്ള കുട്ടികളുടെ ഡ്രസ്സിനാണ് കേട്ടോ ഓഫറുള്ളത്. അതുപോലെ തന്നെ ഇപ്പോൾ അവർ ലേഡീസിനുള്ള ഒരു സെക്ഷനും കൂടി തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. ചുരിദാർ ഐറ്റംസ് ആണ്. അപ്പം റെഡിമെയ്ഡ് ഐറ്റംസും ഉണ്ട്, അല്ലാതെ ഉള്ളതും ഉണ്ട് കേട്ടോ. നല്ല അടിപൊളി കളക്ഷൻസ് ആണ് കേട്ടോ അവിടെ ഉള്ളത്. അതുപോലെ തന്നെ ടോയ്സിലും ഉണ്ട് കേട്ടോ നല്ല ഓഫർ സെയിൽ നടക്കുന്നത്. അപ്പം നിങ്ങളെ കുട്ടികൾക്കോ അല്ലെങ്കിൽ നിങ്ങൾ ഗിഫ്റ്റ് കൊടുക്കാൻ വേണ്ടിയിട്ട് ടോയ്സ് വാങ്ങുന്നോ ഒക്കെ ഉണ്ടെങ്കിൽ നിങ്ങൾ ഈ ഒരു കിഡോഫി മാളിലേക്ക് വരിക കേട്ടോ. അതുപോലെ ഈ ഒരു വീഡിയോയിൽ കാണുന്ന ബേബി ഗേൾസിൻ്റെ ഈ ഒരു ഡ്രസ്സ് ഐറ്റംസ് ഇല്ലേ, ഇതിനൊക്കെ ബൈ വൺ ഗെറ്റ് വൺ ഓഫറാണ്. അധികം ഈ ഒരു ഷോപ്പിനെ പറ്റി എല്ലാവർക്കും ഒന്നും അറിയില്ല എന്നാണ് കേട്ടോ എനിക്ക് തോന്നുന്നത്. ഞാനും ഇപ്പം അടുത്താണ് ഈ ഒരു ഷോപ്പിനെ പറ്റിയിട്ട് അറിഞ്ഞിട്ടുള്ളത്. അതുപോലെ തന്നെ ഈ ഒരു വീഡിയോയിൽ കാണുന്ന ഈ ഐറ്റംസിനെല്ലാം ഉണ്ട് കേട്ടോ ഓണം ഓഫർ. അപ്പം നിങ്ങൾ ഇങ്ങനത്തെ കുട്ടികൾക്കുള്ള ടോയ്സൊക്കെ വാങ്ങുന്നുണ്ട് എന്നുണ്ടെങ്കിൽ എന്തായാലും ഈ ഒരു കിഡോഫി മാളിലേക്ക് വരിക കേട്ടോ. അതുപോലെ തന്നെ ചെറിയ കുട്ടികളുടെ സ്റ്റഡി ടേബിള്, അതുപോലെ തന്നെ സ്കൂളിലേക്ക് കൊണ്ടുപോകാനുള്ള ബാഗ്, ബുക്സ്, പെന്ന്, പെൻസില്, അങ്ങനെ വേണ്ട എല്ലാ ഐറ്റംസും ഇതിൻ്റെ ഫസ്റ്റ് ഫ്ലോറിലുണ്ട് കേട്ടോ. അപ്പം നമുക്ക് ഈ ഒരു കിഡോഫി മാളിലുള്ള എല്ലാ വീഡിയോസും എടുക്കാൻ വേണ്ടിയിട്ട് പറ്റില്ല കേട്ടോ. അത്രക്കും ഉണ്ട് നമുക്ക് എടുക്കാൻ വേണ്ടിയിട്ട്. ശരിക്കും വലിയൊരു വീഡിയോ ചെയ്യാൻ തന്നെ ഉണ്ട്. അപ്പോൾ അവിടുന്ന് എടുത്തിട്ടുള്ള കുറച്ച് കുറച്ച് വീഡിയോസാണ് ഞാൻ ഈ ഒരു വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. അപ്പോൾ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ഞാൻ 2 ഡ്രസ്സ് വാങ്ങാൻ വേണ്ടി വന്നായിരുന്നു ഈ ഒരു ഷോപ്പിൽ. അപ്പോൾ അതൊക്കെ വാങ്ങിയതിന് ശേഷം ഞങ്ങൾ അവിടുന്ന് തിരിച്ചു പോന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഇത്രയൊക്കെയുള്ള എൻ്റെ ഒരു വീഡിയോ. അപ്പോൾ എൻ്റെ ഒരു വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുന്നു. അപ്പോൾ അടുത്തൊരു വീഡിയോയുമായിട്ട് വരുന്നവരെ ബൈ.